ഗലാത്യ ലേഖനം ആറാം അധ്യായം പതിനേഴാം വാക്യം. ഇനി ആരും എനിക്ക് പ്രയാസം വരുത്തരുത്, ഞാൻ യേശുവിൻ്റെ ചൂടടയാളം എൻ്റെ ശരീരത്തിൽ വഹിക്കുന്നു. ഗലാത്യ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസിന്റെ അപ്പോസ്തലത്വത്തെയും പഴയ നിയമത്തിലെ ന്യായപ്രമാണത്തിന്റെ കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം അവിടെ പരാമർശിക്കുകയാണ്. യേശുവിൻ്റെ ചൂടടയാളം എൻ്റെ ശരീരത്തിൽ ഞാൻ വഹിക്കുകയാണ്. അത് അടിമയുടെ ഒരു ചൂടടയാളമാണ്. പുറപ്പാട് പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ അതിൻ്റെ ചരിത്രം നമുക്ക് കാണാൻ കഴിയും. കട്ടളക്കാൽമേലും കൊണ്ടുവന്നിർത്തിയിട്ട് കാത് തുളയ്ക്കുന്ന ഒരു യജമാനനും തുളയ്ക്കപ്പെടുന്ന ഒരു അടിമയും. അടിമയുടെ ചൂടടയാളം അത് സേവനത്തിന്റെ ചൂടടയാളമാണ്. കർത്താവിന് വേണ്ടി സേവിക്കുവാൻ ഇറങ്ങിത്തിരിച്ച ചൂടടയാളം. അത് ദാസന്റെ ചൂടടയാളമാണ്. യജമാനൻ എന്തു പറഞ്ഞാലും അത് പരിപൂർണമായി അനുസരിക്കുന്ന ഒരു ദാസന്റെ ചൂടടയാളം. ദൈവഹിതത്താൽ യേശുക്രിസ്തു നമുക്ക് വേണ്ടി യാഗമായി തീർന്നു എന്ന് നാം ഹൃദയത്തിൽ വിശ്വസിക്കുകയും അത് ശരീരത്തിന്മേൽ വഹിക്കുകയും ചെയ്യുന്ന ഒരു ചൂടടയാളം ആണത്. യേശുവിൻ്റെ ചൂടടയാളം നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ യേശുവിന് നാം എന്നും അടിമയാണ്. അവൻ അടിമ അനുഭവിക്കും സ്വാതന്ത്ര്യം പോലെ വേറില്ല സ്വാതന്ത്ര്യമേതും. അന്ത്യശ്വാസം പോം വരെ തൻ വേല ചെയ്യും ഞാൻ, തൃപ്പാദ സേവ ചെയ്യും ഞാൻ എന്ന ഭക്തകവി എഴുതിയിരിക്കുന്നത് ഇതേ അർത്ഥത്തിൽ മാത്രമാണ്.